നമസ്കാരം. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. കൂടുതൽ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേരളത്തിന് ആശ്വാസമായി കേന്ദ്ര സർക്കാരിന്റെ ഇളവ്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും കടമെടുത്ത മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി ഈ സാമ്പത്തിക വർഷം കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്നും വെട്ടിക്കുറച്ച നടപടി മരവിപ്പിച്ചു. ഇതോടെ ക്രിസ്മസിന് മുൻപ് kshema pension വിതരണം ചെയ്യാൻ വഴി തുറന്നു. ഓഗസ്റ്റ് മാസം മുതലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യും. പുതിയ പെൻഷൻ ലിസ്റ്റ് പ്രകാരം നാൽപ്പത്തിയാറ് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്കാണ് തുക ലഭ്യമാവുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് തുക ലഭിക്കും. നിലവിൽ ഓഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. ഇത് സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക ധനവകുപ്പ് ഉത്തരവ് ഇന്നോ നാളെയോ പുറത്തിറങ്ങും. ബാങ്ക് അക്കൗണ്ടുകൾ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ശേഷമാണ് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള തുക വിതരണം ആരംഭിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.